നമസ്കാരം, ഞാൻ എം എസ് സുഹൈൽ. ഓരോ കവിതയും ആദ്യം നമ്മുടെ ഹൃദയത്തോടും പിന്നെ നമ്മുടെ ബുദ്ധിയോടും സംവദിക്കും എന്ന് പറയും. ഒരു കവിത കവിയുടെ ഭാവനയാണ്, അല്ലെങ്കിൽ ഭാവനയെ ഭക്ഷിച്ച് ജീവിക്കുന്നവരാണ് നല്ല കവികൾ എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. കവിയുടെ വഴി നേരത്തെ ഉണ്ടായതല്ല. ഒരു കവി നടക്കുമ്പോൾ തെളിയുന്നതാണ് അവൻ്റെ വഴി. ഈ നാട്ടിലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഏറ്റവും കൂടുതൽ പരാതി പറയുന്നവരാണ് ഓരോ കവികളും കവയിത്രികളും. ഒരു കവിത എഴുതിയിട്ടില്ലെങ്കിൽ, ഒരു കവിത പ്രസിദ്ധീകരിച്ചിട്ടില്ലെങ്കിൽ ആരുമില്ല എന്ന് തോന്നും. ഒരു കവിത പ്രസിദ്ധീകരിച്ചാൽ ഈ ലോകം മുഴുവൻ എൻ്റേതാണെന്ന് തോന്നും. അങ്ങനെ എവിടെയോ ഒരു കവിത, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സൗദ എന്ന് പറയുന്ന ഒരു പെണ്ണെഴുത്തുകാരിയുടെ കവിത വായിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ കയ്യിൽ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത്, കവിതയെക്കുറിച്ച് പറഞ്ഞത് ഒരു പുസ്തകത്തെക്കുറിച്ച് പറയാനാണ്. നിലാവു ചാർത്തിയ കിനാവുകൾ, ഇതാണ് ആ പുസ്തകം, നിലാവു ചാർത്തിയ കവിതകൾ. അർച്ചന ദേവി പി എ അവരെഴുതിയ ഒരു പുസ്തകം, ഒരു കവിതാ പുസ്തകം ഇന്നലെ വായിച്ചു. ഈ പുസ്തകം എൻ്റെ കയ്യിൽ ഒരാൾ നൽകിയതാണ്. അവർ വാങ്ങിയ പുസ്തകം എനിക്ക് നൽകിയതാണ്. ഒരുപാട് പ്രസിദ്ധരായ കവികളെക്കുറിച്ച്, കവി കവിയത്രികളെക്കുറിച്ചൊക്കെ കവിതകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് പുതിയ എഴുത്തുകാരെക്കുറിച്ച് പറയാനും അവരുടെ പുസ്തകങ്ങൾ, അവരുടെ കഴിവുകൾ എടുത്തു പറയാനും ഒക്കെയാണ്. അർച്ചനാദേവി പി എ അങ്ങനൊരു എഴുത്തുകാരിയാണ്. ഇതവരുടെ ആദ്യത്തെ കവിതാ സമാഹാരമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതിൽ ആദ്യം വായിച്ചപ്പോൾ അവരുടെ അച്ഛൻ്റെ പേരാണ് എൻ്റെ മനസ്സിൽ ആദ്യം തട്ടിയത്, ആരോഗ്യം പി കെ. ഏറ്റവും കൗതുകം നിറഞ്ഞൊരു പേരായിട്ട് എനിക്ക് തോന്നി. അർച്ചനയ്ക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. പെണ്ണാണ് പെണ്ണ് എന്ന് പറയുന്നൊരു കവിതയിൽ അർച്ചന പറയുന്നു, മാനം നോക്കി നടക്കുന്ന പെണ്ണിന് മാനമില്ലെന്ന് പറഞ്ഞു ചിലർ. നീയൊരു പെണ്ണാണ് പറഞ്ഞവരാദ്യം അവളുടെ ചിറകരിഞ്ഞു.
വളരെ അർത്ഥവത്തായ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഹൃദയത്തിൽ തട്ടുന്ന വരികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ കവിതാ സമാഹാരം പുറത്തിറങ്ങിയത്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ ജീവിത യാഥാർത്ഥ്യങ്ങളിലൂടെ കടന്നുപോയ ഒരു എഴുത്തുകാരി കൂടിയാണ് അർച്ചനാദേവി എന്നതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവളിലൂടെ എന്ന് പറയുന്ന കവിതയിലെ ഒരു നാല് വരി ഇങ്ങനെയാണ്: ഇടറുന്ന വാക്കുകൾ കേൾക്കാനിത്തിരി നേരം ചെവി കൊടുക്കാം, പതറാതെ പോകുവാൻ അവൾക്കിത്തിരി നേരം കൂട്ടിരിക്കാം. ഓരോ സ്ത്രീയും തൻ്റെ അകം കൊണ്ട് ആഗ്രഹിക്കുന്നതാണ് ഈ ഒരു കൂട്ട്, ഈ ഒരു കേൾവി. തങ്ങളെ കേൾക്കാൻ ആരെങ്കിലും ഉണ്ടാവുക എന്നതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾ. അതിലാദ്യത്തെ വരികൾ ഇങ്ങനെയാണ്: കണ്ണിലാഴത്തിലൊളിപ്പിച്ച കണ്ണീര് കാണാതിരിക്കുവാൻ കൺമഷിയാലൊരു കവിത എഴുതിയോൾ. എത്ര രസകരമാണ് ആ ഭാവന. കൺമഷിയാലൊരു കവിത എഴുതുകയാണ് അർച്ചന ദേവി ഈ പുസ്തകത്തിലൂടെ. അങ്ങനെ ഒരുപാട് രസകരമായ വാക്കുകൾ കൊണ്ട്, കവിതകൾ കൊണ്ട് സമ്പുഷ്ടമാണ് ഈ കവിതാ സമാഹാരം എന്ന് പറയാൻ ഞാൻ കൊതിക്കുകയാണ്. പിഴച്ചു പെറ്റവൾ എന്ന കവിതയിൽ പാടേണ്ട താരാട്ടിന് വിഴുപ്പുനാറ്റം, അറപ്പിൽ പിറന്നതിനോട് നോട് അടുപ്പ് തോന്നാത്തതെന്തേ, അമ്മയാണ് അച്ഛനിൽ നിന്ന് പിറന്നതിൻ്റെ അമ്മ, അച്ഛനിൽ പിറന്നതിൻ്റെ അമ്മ. ഇതിൻ്റെ തുടക്കം തന്നെ കേട്ടുറങ്ങിയ താരാട്ടിന് വിഴുപ്പുനാറ്റം എന്നാണ് ഈ കവിത. പിഴച്ചു പെറ്റവൾ എന്ന് പറയുന്ന കവിതയാണ്. മലയാള ഭാഷയെക്കുറിച്ച് ഒരു കവിത ഇതിലുണ്ട്. ഒരു കവിതയിൽ ഉരുള എന്ന് പറയുന്ന കവിതയിൽ ഒരു വാക്ക്, അവസാനത്തെ വാക്ക്, അതെന്താണ് എന്ന് ഞാൻ ശ്രദ്ധിക്കുകയാണ്. ഞാനത് നേരിട്ട് ചോദിക്കാം എന്ന് വിചാരിക്കുകയാണ്. വർണ്ണചിത്രം, ഈ ചിത്രത്തിലൊരു എട്ട് കാലിക്കും വല കെട്ടാനാവില്ല. നല്ലൊരു ഭാവനയായിട്ട് തോന്നി. നിറം എന്ന് പറയുന്ന കവിത, രാത്രിയെ പ്രണയിച്ചു പ്രണയിച്ച് കറുപ്പിനോടായി പ്രിയം, മലയെ പ്രണയിച്ച് പ്രണയിച്ച് നീലയോടായി പ്രിയം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളോടുള്ള പ്രണയത്തെക്കുറിച്ചാണ് പറയുന്നത്. പൂവാകെ പൂത്തുപോലൊരു പെണ്ണ്, പൂത്ത പോലൊരു പെണ്ണ് എന്ന് പറയുന്ന കവിതയിൽ പെണ്ണാണവളൊരു പെണ്ണ്, പൂവാകെ പൂത്ത പോലൊരു പെണ്ണ്, മണ്ണോളം പ്രേമമുള്ളൊരു പെണ്ണ്, വിണ്ണോളം സ്വപ്നമുള്ളൊരു പെണ്ണ്, കടലോളം കനവുകളുള്ളൊരു പെണ്ണ്. ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നവരാണ് സ്ത്രീകൾ. ആ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാകുമോ എന്ന് അറിയില്ല. ഏതായാലും ഈ കവിതാ സമാഹാരത്തിന് എല്ലാവിധ നന്മകളും ഭാവങ്ങളും. ഇത് വാങ്ങുക, വായിക്കുക. Thank you.